നമസ്കാരം. അപ്പം നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയില്ല. അപ്പം ഇന്ന് നമ്മൾ 1000 പിന്നെ തേങ്ങ കൊള്ളണ 2000 പീസ് കൊള്ളണ ഒരു ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറാണ് കൊണ്ടുപോണത്. അപ്പൊ ഇന്ന് കൊണ്ടുപോണത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ ദീപം ഫുഡ്സ് പറഞ്ഞ ഒരു പിന്നെ ഇതുണ്ട്. പിന്നെ അത് കുറെ കാലമായിക്കണ അവര് അവിടെ. അപ്പൊ അവിടേക്കാണ് നമ്മൾ മെഷീനും കാര്യങ്ങളും കൊണ്ടുപോണത്. അതുപോലെ തന്നെ ഇത് കറി പൗഡറിന്റെ ഒരു പാക്കിംഗ് മെഷീൻ നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം പറയാം. അപ്പൊ നമ്മൾ 1000 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. പിന്നെ ഏകദേശം പിന്നെ 24 ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ആകെ 3 ട്രേ അടിച്ചിട്ടുള്ളൂ വണ്ടിയിൽ കയറ്റാനുള്ള സൗകര്യത്തിന്. ഇതിൽ ഏകദേശം 4 ഫാന് ഈ സൈഡിൽ വരുന്നുണ്ട്, ഈ സൈഡിൽ 4 ഫാന് വരുന്നുണ്ട്. ഇതിൽ 6000 വാട്ട്സാണ് നമ്മുടെ ഡ്രയർ വരുന്നത്. പിന്നെ നമ്മൾ വലിയ ഡ്രയർ ആയതുകൊണ്ട് ഇതിന്റെ പിന്നെ ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കടക്കുമ്പോൾ അത് സൈഡിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ ചെറിയ ഡ്രയറിനൊക്കെ നമ്മൾ മുകളിലാണ് വെക്കല്. ഇത് വലിയ ഡ്രയർ ആയതുകൊണ്ട് ഇതിന്റെ സൈഡിലാണ് നമ്മളെ പിന്നെ ഇത് നമുക്ക് വർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് നമ്മളിത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ ആംബിയർ കാണിക്കണ പിന്നെ സെക്ഷൻ ഉണ്ട്. അപ്പൊ ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ് നമ്മളെ ഡ്രയർ വരുന്നത്. പിന്നെ ഇതിൽ നമ്മൾ എലി പിന്നെ ഇതിൽ നമ്മൾ ഹെവി വീല് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ലോഡ് വന്നാലും ഇതിൽ താങ്ങാൻ പറ്റുന്ന വീലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഇഞ്ചസ് സ്റ്റീലാണ്, ഇതിന്റെ ടവർ ബോൾട്ട് സ്റ്റീലാണ്, അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞത് നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീണ്ടും പറയാണ്. ഇതിൽ 3 ലെയർ ബോഡിയാണ് നമ്മൾ കെട്ടുന്നത്. പിന്നെ ഇതിൽ GI അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ ACP അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ പിന്നെ 2 ഡോറ് വെച്ചിട്ടുണ്ട് മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഒരു പിന്നെ മെഷീന് പിന്നെ പാക്കിംഗ് മെഷീൻ ഉണ്ട്. അപ്പൊ പാക്കിംഗ് മെഷീൻ നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പൊ പാക്കിംഗ് മെഷീനും കാര്യങ്ങളും ഈ ഭാഗം ചെയ്യുന്നത് നമ്മളെ രമേശ് ചേട്ടനാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ. വർഷങ്ങളോളായിട്ട് കുന്നംകുളം പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ പിന്നെ മെഷീനറീസ് കേരളത്തിൽ വരുന്ന എല്ലാ മെഷീനറീസും ചെയ്യുന്നതാണ് പയനിയർ ഏജൻസി. അപ്പോൾ അദ്ദേഹമാണ് നമ്മുടെ പിന്നെ ഈ പാക്കിംഗ് മെഷീനും കാര്യങ്ങളും നമ്മളെ രമേശ് ചേട്ടനാണ്. ഒരുപാട് നമ്മൾ മില്ലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ പല ജില്ലകളിലും മില്ലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്കറി മെഷീനറീസ്, മരപ്പണി മെഷീനറി, എല്ലാവിധ മെഷീനറീസും അല്ലേ?
എല്ലാ മെഷീൻസും വ്യവസായങ്ങൾക്ക് എല്ലാ മെഷീനറികളും സപ്ലൈ ചെയ്യുന്നുണ്ട്.
വ്യവസായങ്ങൾക്കുള്ള എല്ലാ മെഷീനറീസും സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ കുന്നംകുളമാണ് പയനിയർ ഏജൻസി. നമ്മളെ ഒരുപാട് വീഡിയോസ് നമ്മൾ പിന്നെ മില്ലിൻ്റെ തന്നെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പിന്നെ ഇതപ്പോൾ പാക്കിംഗ് മെഷീൻ. ഈ പാക്കിംഗ് മെഷീൻ നമ്മൾ എത്ര കിലോനാണ്?
പാക്കിംഗ് മെഷീൻ 50 ഗ്രാം തൊട്ട് 1000 ഗ്രാം വരെ.
50 50 ഗ്രാം 1000 ഗ്രാം വരെ ചെയ്യുന്നതാണ്.
ഗ്രാം തൊട്ട് തൊട്ട് 1000 എല്ലാ അതായത് കറി പൗഡർ ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാം.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ ഐറ്റംസും പൊടി പാക്ക് ചെയ്യാൻ പറ്റും.
എല്ലാ പൊടി. ഇത് നമ്മൾ ഫുൾ ഓട്ടോമാറ്റിക് അല്ല, സെമി
സെമി ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്. അതായത് നമ്മൾ കറക്റ്റ് ഇപ്പോൾ 50 ഗ്രാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ 50 ഗ്രാം ആ കവറിൽ വന്ന് വീഴും.
50 ഗ്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോ ഒരു
50 ഗ്രാം വന്ന് വീഴും. വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേരെ ബാൻഡ് സീലുകളിലേക്ക് കൊടുക്കുക, പാക്കിങ്ങിലേക്ക്.
ബാങ്ക് സീലറും ഉണ്ട്.
ഉണ്ട്.
ഇത് ഒരു മണിക്കൂറിൽ ഇത്ര എന്നുണ്ടോ?
ഒരു മണിക്കൂറിൽ ഏകദേശ കണക്കാണ് പറയുന്നത്.
ഏകദേശം, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറാൻ സാധ്യത ഉണ്ട്.
ഏകദേശം ഒരു 100 പാക്കറ്റ് ഒരു മണിക്കൂർ കൊണ്ട് പാക്ക് ചെയ്യാൻ പറ്റും.
പാക്ക് ചെയ്യാൻ പറ്റും അത്.
പാക്കിംഗ് ആൻഡ് സീലിംഗ് അടക്കം.
സീലിംഗ് അടക്കം.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിന് ഒരാൾ പിന്നാലെ നിൽക്കണം, നമ്മള് ഒരാൾ വേണം.
ഒരാൾ, അതായത് ഇത് ഒരു ടേബിൾ.
അപ്പൊ നമ്മൾ വണ്ടീന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ള മെഷീനാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് സ്റ്റീലാണല്ലേ? ഇത് സ്റ്റീലില്ലേ? അപ്പൊ ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെയാണ്?
ഇത് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ആണ് മെറ്റീരിയൽ ഇടുക. ഇത് വർക്ക് ചെയ്യുമ്പോൾ
ഇതിൽ നമ്മൾ പൊടി കാര്യങ്ങളും
കാര്യങ്ങൾ ഇടുക. ഇത് വർക്ക് ചെയ്യുമ്പോൾ മിക്സിങ് നടന്നുകൊണ്ടിരിക്കും.
നമ്മളെ ചക്ക് തിരിയണ പോലെ ചിരിയും.
തിരുന്നുകൊണ്ടിരിക്കും. പിന്നെ അടിയിൽ നമ്മൾ കവർ വെച്ച് അടിയിലൊരു കൺട്രോൾ ചെയ്യാനുള്ള പാൻ ബോർഡ് ഉണ്ട്.
പാനൽ ബോർഡ്, അടിയിൽ പാനൽ ബോർഡ് ഉണ്ട്.
പാൻ ബോർഡിൽ 50 ഗ്രാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കവർ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് 50 ഗ്രാം അതിൽ വന്ന് വീഴും.
വന്ന് ചാടും.
വന്ന് ചാടും. ഇപ്പുറത്ത് നമ്മൾ ബാൻ സീലർ വെക്കും.
ബാൻസീൽ വെച്ചിരുന്നു. ആ ബാൻസീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ബാൻ സീലർ അവിടെ ഉണ്ട്.
ഉണ്ട്. അത് അത്യാവശ്യം അത്യാവശ്യം വലിയ ബാൻസീലല്ല?
സീലർ വെച്ചിട്ട് ആ, ബാൻ സീലറാണ്. അതായത് ഒരു 3 കിലോ വരെ അത് പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാം. ആ ബാൻസീൽ നമ്മൾ ഇതിമ്മ വെക്കും.
വയ്ക്കും.
ഇതിമ്മ വെക്കും.
ഇവിടെ ഒരാളിരിക്കും.
ഇവിടെ ആളിവിടെ ഇരുന്നിട്ട് ചെയ്യാം, നമുക്ക് നിന്ന് ചെയ്യണ്ട.
ഇതിങ്ങനെ വെച്ചു, സീലിംഗ് കൊടുത്തു.
സീലിങ്ങിന് കൊടുക്കും.
ഇത് വെച്ചു, സീലിംഗ് കൊടുത്തു.
ഇതിങ്ങനെ നീങ്ങി നീങ്ങി പോകും. അപ്പോൾ ഇതിൽ എത്ര കിലോനാണ് ഈ ട്രേ? ഇത് 20 കിലോന്റെ ട്രേ ഉണ്ടല്ലോ ഈ സാധനം. 20 കിലോ പൊടിയിലിടല്ലേ? 20, ചില പൊടികൾ 20 കിലോ പറഞ്ഞാൽ കൂടുതലും വരും, ചിലത് കുറഞ്ഞിട്ട് വരും. ആ വെയിറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇത് സ്റ്റീലിന്റെ മെഷീനാണ്. അപ്പോൾ ഈ പാക്കിംഗ് മെഷീനും അവിടെ കൊണ്ടുപോയിട്ട് ദീപം കറി പൗഡറില്ലേ വയനാട്.
അതായത് അധികം ബഡ്ജറ്റ് ഇല്ലാതെ ചെറിയ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിന്റെ ഹെവി സാധനമുണ്ട്.
ആ, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്.
Full automatic.
Automatic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ തൂക്കം നോക്കുക, ബാച്ച് ആൻഡ് ഡേറ്റ് പ്രിന്റ് ചെയ്യുക, സീൽ ചെയ്യുക.
സീൽ ചെയ്യാം.
അങ്ങനെ വരും.
ഇതിലിവിടെ നീ വരുമോ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നുമില്ല?
ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ അവിടെ.
അടിയിലാണല്ലേ വരിക. അപ്പോൾ ഇതിന്റെ പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്, ഇത് സെമിയാണ്. അപ്പോൾ പല റേറ്റിലുള്ള പല ഇതിലുള്ള മെഷീനും കാര്യങ്ങളും ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവിധ മെഷീനുകളും ചെയ്യുന്നുണ്ട് രമേശ് ചേട്ടൻ. പയനിയർ ഏജൻസിയാണ്. അപ്പോൾ ആവശ്യക്ക് നമ്പർ കാര്യം എന്നുണ്ടെങ്കിൽ ആവശ്യക്കാരാരെങ്കിലും വിളിക്കുക, ബന്ധപ്പെടാം. അപ്പോൾ thank you.